ഈ കഥ പറയാൻ പറ്റിയൊരു കാലാവസ്ഥയാണ്. കഥയല്ല, പത്ത് വർഷം മുമ്പ് രണ്ടാമത്തെ ഓൾ ഇന്ത്യ യാത്ര നടത്തിയില്ലേ, അന്ന് രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേട്ടോ. അന്ന് ഞാനൊരു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ഒരു തൂണുണ്ട്, നിങ്ങളിന്ന് കണ്ടു കാണും. ഇരുപത് രൂപ എടുത്താൽ അതിൽ കാണുന്ന ഈ തൂണുണ്ടല്ലോ. ഇന്ന് ഒരുപാട് പേര് അങ്ങോട്ട് യാത്ര ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള കഥകളും വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും ബാക്കി ഒരുപാട് നിഗൂഢതയും അത്ഭുതവും നിറഞ്ഞു നിൽക്കുന്നതാണ് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കല്ലിൽ കൊത്തിയെടുത്ത ഈ ക്ഷേത്രം. ഇതുള്ളത് മഹാരാഷ്ട്രയിലെ ഹിസ്റ്റോറിക്കൽ സിറ്റി ആയിട്ടുള്ള ഔറംഗാബാദിലാണ്. ഔറംഗാബാദിൻ്റെ പേര് മാറി ഛത്രപതി സംഭാജി നഗറായി മാറി. ഈ സ്ഥലം യുനെസ്കോയുടെ ലോക പൈതൃകങ്ങളുടെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗവേഷകരുടെ കണ്ടെത്തലിൽ ഇത് എ ഡി അറുന്നൂറിനും ആയിരത്തിനും ഇടയിലാണ് ഇത് പണിയെടുപ്പിച്ചതെന്നാണ് അവർ പറയുന്നത്. ഈ എല്ലോറ കേവിൽ ഹിന്ദുമതം മാത്രമല്ല ബുദ്ധമതവും ജൈനമതവും ഒക്കെ ഉണ്ടായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം നൂറോളം കേവുകളുണ്ട്. അതിൽ മുപ്പത്തിനാലെണ്ണം പൊതുജനങ്ങൾക്ക് കാണാനുള്ള അനുവാദമുള്ളൂ. ഇതിലെ പതിനാറാം കേവ് കൈലാസനാഥ ക്ഷേത്രം ശിവന് സമർപ്പിച്ചിരിക്കുന്നതായിട്ട് കരുതപ്പെടുന്നു. ഹിന്ദു ആചാരപ്രകാരം പതിനേഴ് കേവുകളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അതായത് പതിമൂന്ന് നമ്പർ മുതൽ ഇരുപത്തൊമ്പത് വരെ. ബുദ്ധ പന്ത്രണ്ടെണ്ണം ടോട്ടലുള്ളത്, ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ. ജൈന അഞ്ചെണ്ണം ഉള്ളത്, മുപ്പത് മുതൽ മുപ്പത്തിനാല് വരെ. മതപരമായ ഒരു ഐക്യത്തിനെ സൂചിപ്പിക്കുന്നത്. അതായത് ഇത്രയും വലിയ പാറ തുരന്ന് അതിൻ്റെ അകത്ത് ഇത്രയും വിശ്വാസങ്ങൾ ഉൾക്കൊണ്ട് ജീവിച്ച ഒരു സമൂഹം, അതായത് ആയിരത്തി അഞ്ഞൂറ് വർഷം മുന്നേ ഒരു സമൂഹം ഉണ്ടായിരുന്നുള്ളതാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. അതുകൂടാതെ അവിടുത്തെ കൊത്തുപണികളൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും ഇതെന്ത് ടൂളാണ് കൊണ്ടാണ് ആ കൊത്തുപണി നടത്തിയെന്നുള്ളത് ഇതേവരെ ഗവേഷകർ കണ്ടെത്തിയിട്ടില്ല. അതുകൂടാതെ കുറേയൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് അത് പിന്നീട് വന്നിട്ടുള്ള രാജാവായിട്ടുള്ള ഔറംഗസീബിന്റെ നേതൃത്വത്തിൽ ഒരുപാട് ഭാഗങ്ങളിലൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഈ കാണുന്ന ആനയുടെ ചില ഭാഗങ്ങളൊക്കെ അങ്ങനെ പോയെന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ ഇത്രയും ഭടന്മാരെ നിർത്തിയിട്ട് ഔറംഗസീബിന്റെ നേതൃത്വത്തിൽ ഒരു നശിപ്പിക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ അത് അവർക്കത് സാധിച്ചില്ലെന്നാണ് പറയുന്നത്. രേഖകൾ പറയുന്നത് പതിനെട്ട് ഇരുപത് വർഷമാണ് ഇത് പണി പൂർത്തീകരിക്കാനെടുത്ത സമയം. പക്ഷേ ഗവേഷകർ പറയുന്നത് അതിൽ ഏറെ സമയമെടുത്ത് കാണുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ തന്നെ ഈ പാറ കൊത്തിയ അവശിഷ്ടങ്ങൾ, അതായത് രണ്ട് ലക്ഷം ടൺ അധികം വരുമെന്നാണ് പറയുന്നത്. അത് നൂറ് കിലോമീറ്റർ ചുറ്റളവിൽ നോക്കിയിട്ട് പോലും അവർക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അങ്ങനെ ഏറെ നിഗൂഢതയുള്ള ഈ എലോറ കേവ് മാത്രമല്ല, അതുകൂടാതെ നൂറ് കിലോമീറ്റർ അപ്പുറം അജന്ത കേവ് ഉണ്ട്. അതിൽ ബുദ്ധമത വിശ്വാസം ഉൾക്കൊണ്ട് ജീവിച്ച ഒരു സമൂഹമാണ്. ഈ രണ്ട് കേവും ഒരിക്കലെങ്കിലും പോയി കാണേണ്ടതാണ്. പിന്നെ ഞാൻ അന്ന് പോണ സമയത്ത് കൂടുതലും ഫോട്ടോസാണ് എടുത്തത്. അതുകൊണ്ട് ഫോട്ടോസ് ഞാൻ കൂടുതൽ ഇതിൽ ഉൾപ്പെടുത്തിയതുള്ളൂ. പിന്നെ അതുകൂടാതെ തന്നെ കംപ്ലീറ്റ് കഥയും ഞാൻ ഇതിൽ പറഞ്ഞിട്ടില്ല. ഇനിയും ഇതിൻ്റെ പാർട്ട് പാർട്ടായിട്ടുള്ള വീഡിയോ പുറകെ വരും. മറ്റേ വീഡിയോയുമായി വീണ്ടും വരും. അതുവരെ നമസ്കാരം.